നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇമാം മഹ്ദി രംഗത്ത് വന്നു കഴിയുമ്പോൾ ഒരടയാളം സംഭവിക്കും. അതിനു മുമ്പ് ആ ഹദീസ് ലൈഫാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നെങ്കിലും പറയുന്നതിന് കുഴപ്പമില്ല. മുത്തുനബി പറയുകയാണ്, ഇമാം മഹ്ദി വരുന്നത് അയ്യാമുൽ ജംഅ, ഹജ്ജിന്റെ സീസണിലാണ്. അതിനു മുമ്പ് ഒരു പരിശുദ്ധ റമളാൻ വരും. ആ റമളാനിന്റെ ഒന്നാമത്തെ രാത്രി ഒരു ഗ്രഹണം നടക്കും, ചന്ദ്രഗ്രഹണം. ആ റമളാനിന്റെ പതിനഞ്ചിന്റെ പകലിൽ ഒരു സൂര്യഗ്രഹണവും നടക്കണം. മനസ്സിലായില്ലേ? ഞാനിത് യൂട്യൂബിൽ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ അടിയിൽ ഒരാളെ കമന്റ്, ഹദീസ് ലൈഫ് അല്ലേ എന്ന്. മനസ്സിലായില്ലേ? ദാറുഖുത്നി റിപ്പോർട്ട് ചെയ്ത ഹദീസാ. അപ്പോ അയാൾ പറയുന്ന മുസ്ലിയാരേക്കാൾ ഇന്ന് ജനങ്ങൾ സ്റ്റഡീഡാണല്ലേ, അല്ലേ? അതുകൊണ്ട് ആധികാരികമായിട്ടേ പറയാവൂ. ലൈഫാണെന്ന് ലൈഫാന്ന് പറഞ്ഞേക്കണം. കാരണം ഞാൻ കണ്ട കിതാബിൽ പറയുന്നുണ്ട്, വൽ അഹാദീസുൽ വാരിദത്തു ഫിൽ മഹദി ഹംസൂന ഹദീസ ഫീഹി സഹീഹു വൽ ലഈഫു വൽ ഹസനു. അവിടെ പറയുന്നുണ്ട് മാ മഹദിയെ പറ്റി അമ്പത് ഹദീസ് വന്നിട്ടുണ്ട്, സഹീഹായ ഹദീസുണ്ട്, ഹസനായ ഹദീസുണ്ട്, ലൈഫായ ഹദീസും ഉണ്ടെന്ന്. കണ്ടോ, മഹാമാരത് പറഞ്ഞു വെച്ച് കഴിഞ്ഞു. അത് പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ലോഴ്ഫ് എങ്ങനെയാ വരുന്നതെന്ന് പണ്ഡിതന്മാർക്കറിയാം അല്ലേ? ആ സനദില് റാവിയില് വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് ലോഴ്ഫ് വരാമല്ലോ. അതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നോക്കൂ, ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ മീതെ ഒരു മലക്കുണ്ടാകും. വല്ലാത്ത ആത്മീയ തേജസ്സാണ് ഇമാം മഹദിക്ക്. പ്രകാശിക്കുന്ന മുഖം, സുന്ദരൻ, അരോഗദൃഢഗാത്രൻ, അഹ്ലുബൈത്ത് സയ്യിദുമാണ്. സുഹൃത്തുക്കളെ, ആ മലക്ക് തലയുടെ മുകളിൽ വന്ന് നിന്നിട്ട് എപ്പോഴും പറയും, ഹദാ ഖലീഫത്തുല്ലാഹിൽ മഹ്ദി ഫത്തബിഊ. ഇതാ അള്ളാഹുവിന്റെ ഖലീഫയാണ് ഇദ്ദേഹം, നിങ്ങൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യണം, ഇത്തിബാ ചെയ്യണം, പിൻപറ്റണം. കണ്ടോ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു എവിടെന്നാണ് വരുന്നത് എന്ന് നാം മനസ്സിലാക്കി. മദീനത്ത് നിന്നാണ് വരുന്നത്. മൗലിദുഹു ബിമദീന, മദീനയിലാണ് ജനനം. പക്ഷേ ഇമാം മഹ്ദിയെ സഹായിക്കുന്നവർ മറ്റൊരു കൂട്ടരാണ്, അറബികളല്ല. മുത്തുനബി പറയുകയാണ്, യഖ്റുജു നാസും മിനൽ മശ്രിഖ്, കിഴക്കൻ രാജ്യത്ത് നിന്ന് കുറച്ച് ആളുകൾ പുറപ്പെടും. ഫയുവത്തിഊന ലിൽ മഹ്ദി യഅനി സുൽത്താന, ഇമാം മഹ്ദിക്ക് അധികാരം ഉറപ്പിക്കാൻ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏതാണ് ഈ കിഴക്കൻ രാജ്യം? നമുക്കൊന്നുകൂടി ക്ലാരി ക്ലാരിറ്റിക്ക് വേണ്ടി ഹദീസിലേക്ക് പോകാം. മുത്തുനബി പറയുകയാണ്, യഖ്റുജു റായാത്തുൻ സൂദ്, കറുത്ത കൊടികൾ പുറപ്പെടും, കറുത്ത കൊടികൾ പുറപ്പെടും. ലാ യറുദ്ദുഹാ ശൈഉൻ, ഒരു ശക്തിക്കും അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഈ ഹദീസുകൾ ശ്രദ്ധിച്ചു കേൾക്കണേ. കറുത്ത പതാകകൾ പിടിച്ചുകൊണ്ട് കുറച്ചാളുകൾ വരും, അവരെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. അമേരിക്കയ്ക്കോ ബ്രിട്ടനോ ആർക്കും കഴിയില്ല. ലാ യറുദ്ദുഹാ ശൈഉൻ ഹത്താ തുൻസബ ബിഇലിയാ, അതിനെ കൊണ്ടുപോയി പരിശുദ്ധ ഖുദ്സ് നിലനിൽക്കുന്ന ജെറൂസലം പട്ടണത്തിൽ കൊണ്ടുപോയി നാട്ടുന്നത് വരെ. മറ്റൊരു ഹദീസ്, ഇനി ക്ലാരിറ്റി കിട്ടുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇദാ റഅയ്തുമുർ റായാത്തിസ്സൂദ് ഖദ് ജാഅത് മിൻ ഖുറാസാൻ. നിങ്ങൾ കണ്ടാൽ കറുത്ത കൊടികളും പിടിച്ചുകൊണ്ട് ആളുകൾ വരുന്നത് കണ്ടാൽ അത് വരുന്നത് ഖുറാസാനിൽ നിന്നുമാണ്. ഫഅ്തൂഹാ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊള്ളണം. ഫഇന്ന ഫീഹാ ഖലീഫത്തല്ലാഹിൽ മഹ്ദി, ആ ജമാഅത്തിൽ ആരുണ്ട്? ഇമാം മഹ്ദിയുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പണ്ട് ആളുകൾ ആടിനെ മേയ്ക്കാൻ ദമ്മാദിലേക്ക് പോയതുപോലെ പോയേക്കല്ലേ? ഏ മറന്നുപോയാ? മറന്നുപോയാ? ആ ജസ്ന ജസ്നയെ കാണാതെയായിട്ട് കുറേ നാളായി. ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു, എങ്ങോട്ട് പോയതാ? പൊട്ടിത്തെറിക്കാൻ പോയതാണ്, എങ്ങോട്ട്, അഫ്ഗാനിലോ ഇറാഖിലോ എന്നൊക്കെ. ഈയിടെ അച്ഛൻ പറഞ്ഞു കേട്ടോ, എരുമേലി വിട്ടു പോയിട്ടില്ല, കോട്ടയം ജില്ല വിട്ട് എൻ്റെ മോള് പോയിട്ടില്ല എന്ന്. അപ്പോഴാണ് സംഘപരിവാറിനും ഇസ്ലാമിൻ്റെ വിരോധികളൊക്കെ പത്തിമടക്കിയത്. മനസ്സിലായില്ലേ? ജസ്ന ജസ്ന തിരോധാനം വായിച്ചില്ല? നിങ്ങൾക്ക് മലപ്പുറംകാർക്ക് എന്ത് ജസ്ന അല്ലേ? ഇവിടെ അതിനേക്കാൾ വലിയ സംഭവം നടക്കുമ്പോൾ ഇല്ലേ? മലപ്പുറം ജില്ലക്കാർ ഭാഗ്യവാന്മാരാ കേട്ടോ. വാരിയംകുന്നത്തും വെളിയങ്കോടും അല്ലേ, മമ്പുറം തങ്ങളും ഒക്കെ. അൽഹംദുലില്ലാ, എത്രയെത്ര മആരിക്, എത്രയെത്ര പടർക്കളങ്ങൾ, എത്രയെത്ര സംഘട്ടനങ്ങൾ അല്ലേ? പക്ഷെ ആ പഴയ ഒരു ഉഷാർ ഇപ്പൊ കാണുന്നില്ല അല്ലേ അബൂക്കറാജി? കണ്ടോ? ഏ ധീരശൂര പരാക്രമികൾ, അൽഹംദുലില്ലാ. വാരിയൻ കുന്നന്റെ മക്കൾ, ആലി മുസ്ലിയാരുടെ മക്കൾ. വല്ലാത്തൊരു മണ്ണാണ് കേട്ടോ ഈ മണ്ണ്. മമ്പുറം തങ്ങളുടെ അടുത്ത് പോണം, ഇടയ്ക്ക് സലാം പറയണേ. വെളിയങ്കോട് ഉമർ ഖാസി തങ്ങളുടെ അടുത്ത് പോണം. അള്ളാഹു പടച്ചോ നമ്മളെയും അവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു മസ്ജിദുൽ ഹറാമിൽ ഇരിക്കുമ്പോ അതാ മക്കക്കാര് വന്നുകൊണ്ട് കൈപിടിച്ച് ബൈഅത്ത് ചെയ്യും. ആദ്യം ബൈഅത്ത് ചെയ്യുന്നത് മുന്നൂറ്റി പതിമൂന്ന് അബ്ദാലുകളാ. ആ മുന്നൂറ്റി പതിമൂന്ന് ഔലിയാക്കൾ. ധാരാളം ഔലിയാക്കൾ മക്കത്തപ്പ ഹറമിലുണ്ട് കേട്ടോ. ആ വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ, സി സി ടി വിയിൽ പെട്ടുപോകും നിങ്ങൾ. ഒരുപാട് ഔലിയാക്കളുണ്ട് ഹറമില്, രണ്ട് ഹറമിലും. പിന്നെ ഇറാഖിലെ അസായിബ് ഖിയാർ ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ ഉത്കൃഷ്ടരായ ദാസന്മാർ വന്ന് പിന്നീട് ബൈഅത്ത് ചെയ്യും.
മനസ്സിലായോ? ആ അവരെ ഇമാം മഹദിയെ സഹായിക്കാനാണ് ഖുറാസാനിൽ നിന്നും ഈ കറുത്ത കൊടി പിടിച്ച് ഒരു വിഭാഗം വരുന്നത്. ഈ ഖുറാസാൻ എവിടെയാ? ഇപ്പൊ ഖുറാസാൻ മൂന്ന് രാജ്യത്തായി ഡിവൈഡായി പോയി. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, ഒന്ന് ഇറാൻ, ഒന്ന് ആസർബൈജാൻ. അപ്പൊ ഏതാണ്ട് ആ ഭാഗത്ത് നിന്നാണ് മുമ്പ് കറുത്ത കൊടിയും പിടിച്ച് കുറച്ച് പേര് വന്നത്. അവർ താലിബാനാണ് കേട്ടോ. അപ്പൊ ഇമാം മഹദിയെ സപ്പോർട്ട് ചെയ്യുന്നത് താലിബാനാണെന്ന് കണക്കൂട്ടരുത്. കാരണം താലിബാനും കൊടി കളറ് കറുപ്പ. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പും കറുത്ത കൊടി പിടിച്ചവരുണ്ട്. നമ്മുടെ നേതാവ് കറുത്ത കൊടി പിടിച്ചിട്ടുണ്ട് അല്ലേ? ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജ അന്നേരം ബളർഗോ ബദർകൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ട്. അബിയൽ വർണ്ണമതാം ഫിൻ രണ്ടും അസുവതുമാമേ. ബദറിലോ ബദറിലേക്ക് സഹാബാക്കൾ നീങ്ങുമ്പോ രണ്ട് കറുത്ത കൊടിയും ഒരു വെളുത്ത കൊടിയും അല്ലേ? മുത്തുനബിയുടെ കൊടിയുടെ പേര് വരെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അൽ ഉഖാബ്, അൽ ഉഖാബ് എന്നായിരുന്നു റസൂലുള്ളാഹിയുടെ കറുത്ത കൊടി. അപ്പോ കൊടി അത് വേണം അല്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനൊരു കൊടിയുണ്ട് അല്ലേ? ഇല്ലേ? എസ് കെ എസ് എസ് എഫിനൊരു കൊടിയുണ്ട് ഇല്ലേ? ബഹുമാനപ്പെട്ട സമസ്തയ്ക്കൊരു കൊടിയുണ്ട്. ആ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൊടിയുണ്ട്, എല്ലാ സംഘടനകൾക്കും കൊടിയുണ്ട്. അതവരുടെ ഷിആറാണ്, അതവരുടെ ഐഡന്റിറ്റിയാണ്, ചിഹ്നമാണ്. നോക്കൂ, ഖുറാസാനിൽ നിന്ന് വരുന്ന കറുത്ത കൊടിയും കറുത്ത തൊപ്പിയും ധരിച്ചു വരുന്ന ഒരു സംഘം സാത്വികർ, അവരായിരിക്കും ഇമാം മഹദിയെ സപ്പോർട്ട് ചെയ്യുക. ഇമാം മഹദിക്ക് അധികാരം ഉറപ്പിക്കുന്നത് അവരാ അവരായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മടുത്തോ? നിർത്തട്ടെ. ആ ഒരു ഒരു എൻഡ് വേണമല്ലോ അല്ലേ? ആ ഇൻഷാ അല്ലാഹ്. എനിക്കറിയാം നിങ്ങൾ മഗ്‌രിബ് മഗ്‌രിബിന് മുമ്പ് വന്നതാണല്ലേ? ഏകദേശം ഒരു നാലര നാല് മണി മുതൽ നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? വല്ലതും കിട്ടിയോ കുടിക്കാൻ? ഒരു ലഡുവെങ്കിലും കിട്ടിയോ? അള്ളാഹുവേ, അള്ളാഹുവേ, ഈ മണിക്കൂറുകൾ നീ നിധിയാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ക്ഷീണം മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഒരു അരമണിക്കൂർ കൂടി തരണേ അല്ലാ. അള്ളാഹുവേ, ഈ സദസ്സിനെ അനുഗ്രഹിക്കണേ അല്ലാ. ഉമ്മ പെങ്ങന്മാരും കുഞ്ഞനുജത്തിമാരും അനുജന്മാരും. ഈ മദ്രസയിലെ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് കയറുന്ന കണ്ടപ്പോൾ കൽബിൽ വലിയ സന്തോഷമുണ്ടായി. അള്ളാഹുവേ, ന്യൂ ജനറേഷൻ, അള്ളാഹുവിൻ്റെ ദീനിനെ സ്വീകരിക്കേണ്ട അടുത്ത തലമുറയാണ് ഈ മക്കൾ. ഈ മക്കളെ വാർത്തെടുക്കുന്ന ഈ ഉസ്താദന്മാർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. നമ്മുടെ മുഅല്ലിമീങ്ങൾക്ക് അള്ളാഹു തആല ബറക്കാത്തുകൾ നൽകട്ടെ. അള്ളാഹു അവരുടെ റിസ്ക്കിൽ ഐശ്വര്യം നൽകട്ടെ. ഈ ഉസ്താദന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മ പെങ്ങന്മാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഇമാം മഹദി രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഒൻപത് മാസം വാറായിരിക്കും യുദ്ധം. ഏഴ് കൊല്ലം എട്ട് കൊല്ലം അധികാരത്തിലിരിക്കുമ്പോൾ ആദ്യത്തെ ഒരു കൊല്ലം യുദ്ധങ്ങളിലൂടെ മുന്നോട്ട് പോകും. അതുകൂടി പറഞ്ഞത് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ജസീറത്തൽ അറബ് ഫയഫ്തഹുഹല്ലാഹ്. നിങ്ങൾ അറബികളോട് യുദ്ധം ചെയ്യും, അല്ലാഹു ഫതഹ് നൽകും. ഇമാം മഹദിയും അനുയായികളും വന്ന് ആദ്യം യുദ്ധം ചെയ്യുന്നത് ബൈഡനോടല്ല, പിന്നെ ആരോടാ? ആരോടാ? അറേബ്യൻ ഗൾഫിനോടാ. കണ്ടോ, ജസീറത്തുൽ അറബിനോട് നിമിഷ നേരം കൊണ്ട് ഫതഹാകും. കണ്ടോ, ഇമാം മഹദി മിഡിൽ ഈസ്റ്റ് ഗൾഫ് ഫതഹാക്കിയെടുക്കും. സുമ്മ തഗ്സൂന സുമ്മ തഗ്സൂന ഫാരിസ, പിന്നീട് നിങ്ങൾ ഇറാനോട് പേർഷ്യയോട് യുദ്ധം ചെയ്യും, അള്ളാഹു ഇറാനിനെ ഫതഹാക്കി കൊടുക്കും. കണ്ടോ. മൂന്നാമത്തത് സുമ്മ തഗ്സൂന റൂം, റോം എന്ന് പറയുന്ന രാജ്യത്തോട് യുദ്ധം ചെയ്യും. ഫയഫ്തഹു അല്ലാഹ്, അള്ളാഹു ഫതഹ് നൽകും. റോമ ഇസ്ലാമിന്റെ കീഴിൽ വരും. കണ്ടോ. സുമ്മ തഗ്സൂന ദജ്ജാൽ, പിന്നീട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ദജ്ജാലിനോടാണ്, അവന്റെ അനുയായികളോടാണ്, ഇസ്രായേലിനോടാണ്. കണ്ടോ. ഇൻഷാ അല്ലാഹ് പലസ്തീൻ മക്കൾ ചിരിക്കും, ചിരിക്കട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തഖൂമു സാഅതു ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ് ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ ഹത്താ യഖ്തബിഉൽ യഹൂദി വറാഅ അശ്ശജരി വൽ ഹജർ ഫയഖൂലുൽ ഹജറു വശ്ശജറു യാ മുസ്ലിമു യാ അബ്ദല്ലാഹ് വറാഇ യഹൂദിയുൻ ഫഖ്തുൽഹു. മുത്തുനബി പറയുകയാണ്, ഖിയാമത്ത് നടക്കുകയില്ല, ലോകം അവസാനിക്കുകയില്ല, ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്, മുസ്ലിമീങ്ങൾ ജൂതന്മാരോട് ഏറ്റുമുട്ടാതെ. മുസ്ലിങ്ങളും യൂതം ജൂതന്മാരും തമ്മിൽ ശക്തമായ യുദ്ധം വരും. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ കൊന്നുകൊണ്ടിരിക്കും. അങ്ങനെ ജൂതൻ ഹത്താ യഹ്തബിഉൽ യഹൂദി, ജൂതൻ ചെന്നൊളിക്കും വറാ അശ്ശജരി വൽ ഹജർ, മരത്തിന്റെയും കല്ലിന്റെയും പാറയുടെയും പിന്നിൽ. ജീവനം കൊണ്ട് ജൂതൻ യഹൂദി ഓടും. കണ്ടോ? അപ്പോൾ കല്ല് സംസാരിക്കും, മരവും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ, ഏ മുസ്ലിമേ, അല്ലാഹുവിന്റെ ദാസാ, വറാഈ യഹൂദിയുൻ, എന്റെ പിന്നിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു, ഫഖ്തുൽഹു, അവനെ പിടിച്ചു നീ വധിക്കണം. സുഹൃത്തുക്കളെ, യഹൂദിക്കെന്ന് അഭയം കൊടുക്കുന്ന ഒരു മരമുണ്ട്, ഇല്ലൽ ഗർഖദ ഫഇന്നഹു മിൻ ഷജരിൽ യഹൂദ്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ പറഞ്ഞു, ഗർഖദ് എന്ന മരമൊഴിച്ച് അത് ജൂതന്റെ മരമാണ്. ഗർഖദ് അത് ഓർക്കിഡാണെന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അത് ഞാൻ കുറച്ചും കൂടി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സബ്ജക്റ്റ് പഠിക്കണ്ടേ. ഏഹ് ഇൻഷാല്ലാ അതിനെപ്പറ്റിയും നമ്മുടെ റഹ്മത്തുള്ള കാസിമി ഉസ്താദിന്റെ കിതാബിൽ മലയാളത്തിൽ ഇറങ്ങുന്ന പുസ്തകത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അദ്ദേഹം നിരന്തരം റിസർച്ച് ചെയ്യുന്ന ആളാണ്.